സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ബൈബിളിൽ നിന്ന് തക്ക സമയത്തെക്കുറിച്ച് അല്പസ്വല്പം സംസാരിക്കുവാൻ പ്രിയ ദൈവജനമേ, ദൈവത്തിൽ ശരണപ്പെടുന്നു. അല്പസമയത്തേക്ക് താങ്കളുടെ ശ്രദ്ധയെ പ്രഭാതത്തിൽ തന്നെ ക്ഷണിച്ചുകൊള്ളുന്നു. തങ്ങൾ വിലയേറിയ സമ്പത്ത് വിലയേറിയ സമയത്ത് അല്പസമയത്തേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. കർത്താവ് ഇവരെ അനുഗ്രഹിക്കട്ടെ, ദീർഘായുസ് നൽകട്ടെ. സകല സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഡിറ്റോ വടക്കൻ അക്കിക്കാവ്. ദാനിയേലിനെതിരെ രേഖ എഴുതി. സ്തോത്രം. രാജ്യത്ത് കൽപ്പന പുറപ്പെടുവിച്ചു രാജാവ്, രാജാവിനോടല്ലാതെ ആരോടും പ്രാർത്ഥിക്കരുതെന്ന്. എന്നാൽ ആ രേഖയ്ക്കെതിരെ ദാനിയേല് ദിവസം ചെയ്തു വന്നിരുന്ന പോലെ തന്റെ വീട്ടിൽ യെരൂശലേമിന് നേരെ കിളിവാതിൽ തുറന്ന് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും താൻ ചെയ്തു വന്നിരുന്ന പോലെ മൂന്ന് നേരം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇതറിഞ്ഞ രാജാവ് ദാനിയേലിനെ സിംഹക്കുഴിയിലേക്ക് ഇടുവാൻ കൽപ്പിച്ചു. എന്നാൽ സിംഹക്കുഴിയിൽ ദാനിയേലിന് ഒരു ദോഷവും സിംഹങ്ങൾ വരുത്തിയില്ല. ദാവീദ് സുഖമാ ദാനിയേൽ സുഖമായി അവിടെ കിടന്നുറങ്ങി. നേരം വെളുത്ത് ദാനിയേലിനെ സിംഹക്കുഴിയിൽ കയറ്റുവാൻ ഓർഡർ ഇടുകയും പുറത്തുനിന്ന് നോക്കിയപ്പോൾ സിംഹത്തിന് ദാനിയേലിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, സിംഹമൊന്നും ചെയ്തിട്ടില്ല. രാജാവിന് ജനത്തിനും ബോധ്യപ്പെട്ടു, ദാനിയേലിന് ദൈവം ജീവനുള്ള ദൈവം. ബാബേൽ സംസ്ഥാനത്തിലെ പ്രധാന സ്ഥാനമാനങ്ങൾ നൽകി ദാനിയേലിനെ മാനിച്ചു. രേഖയ്ക്ക് മീതെ ദാനിയേൽ വളർന്നു. ദാനിയേലിനെതിരെയുള്ള രേഖയ്ക്ക് മീതെ ദാനിയേൽ വളർന്നു. സ്തോത്രം, സ്തോത്രം. ജനത്തിനും രാജാവിനും ബോധ്യപ്പെട്ടു, ദാനിയേലിന്റെ ദൈവം ജീവനുള്ള ദൈവം. ദാനിയേലിനെ സിംഹക്കുഴിയിലേക്ക് ഇടാൻ പറഞ്ഞവരെ സിംഹക്കുഴിയിലേക്ക് ഇട്ടപ്പോൾ സിംഹം അവരെ സിംഹ പിച്ച് ചീന്തി കളഞ്ഞു, തിന്നു കളഞ്ഞു. സ്തോത്രം. ജോസഫ് ജോസഫിനെ ജോസഫ് ഇപ്പം ജോസഫിനെ കുറിച്ച് പറയുന്നത് ആട്ടിരിക്കുന്നു നട്ടിരിക്കുന്നു, തക്ക സമയത്ത് ഫലം കായ്ക്കും, ഇലവാടാത്ത വൃക്ഷം. സങ്കീർത്തനം ഒന്നാം അധ്യായത്തിന് മൂന്നാം വാക്യം. സ്തോത്രം. ആ ജോസഫ്, സ്തോത്രം, സ്തോത്രം. ജോസഫിനെ മതിലിനരികെ നട്ടിരിക്കുന്നെന്നാണ് എഴുതിയിരിക്കുന്നത്. മതിലിന്മേൽ ജോസഫ് വളർന്നു, മതിലിന് മീതെ കൊമ്പുകൾ പടർന്നു. സ്തോത്രം. മതിൽ കാണിക്കുന്ന അതിർത്തിയാണ്. എന്നാൽ ജോസഫിന് സഹോദരൻ കൊടുത്ത അതിർത്തിയാണ് പൊട്ടക്കിണർ. പൊട്ടക്കിണറ്റിൽ നിന്ന് വലിച്ചു മിദ്യാന്യർക്ക് വിറ്റു. മിസ്രയീമിൽ അടിമച്ചന്ത. സ്തോത്രം. സഹോദരന്മാർ കൊടുത്തതാണ് മതിൽക്കെട്ട മതിലാണ് പൊട്ടക്കിണറും മിസ്രയീമിലെ അടിമച്ചന്തയൊക്കെ. അവിടുന്ന് പോത്തിഫാറിന്റെ ഭവനത്തിൽ അപവാദം, അവിടുന്ന് കാരാഗ്രഹം. ഈ അനുഭവത്തിലൂടെയൊക്കെ കടന്നു പോയെങ്കിലും ദാനിയേൽ സിംഹക്കുഴിയിൽ ജോസഫ് വളർന്നു. മതിലിനെ മീതെ കൊമ്പുകൾ പടർന്നു പോലെ ജോസഫ് ജയിലിൽ നിന്ന് ഈജിപ്തിലെ പ്രധാനമന്ത്രി പദവിയിലേക്ക്. ഫറവോ മിസ്രയീം രാജ്യത്തെ ഈജിപ്ത് രാജാവായ ഫറവോന്റെ സ്വപ്നത്തിന്റെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ, അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോൾ കാരാഗൃഹത്തിൽ കിടക്കുന്ന ജോസഫിനെ പ്രധാനമന്ത്രിയായി ഫറവോ രാജാവ് വാഴിച്ചു. ഈജിപ്ത് നീണ്ട വർഷം പ്രധാനമന്ത്രി ജോസഫ് അവിടെ വാണു. സ്തോത്രം. Praise the Lord. ജോസഫിന് അങ്കി കൊടുത്തത് സഹോദരന്മാർ, പിതാവ് കൊടുത്ത അങ്കി സഹോദരന്മാർ കീറിക്കളഞ്ഞെങ്കിൽ സ്വന്തം പിതാവായ ദൈവം, സ്വർഗസ്ഥനായ ദൈവം യേശു ക്രിസ്തു ജോസഫിന് വേണ്ടി മന്ത്രി പ്രധാനമന്ത്രി കുപ്പായം തുന്നുകയായിരുന്നു സ്വർഗത്തിൽ. പ്രധാനമന്ത്രിയായി ഈജിപ്തിൽ നീണ്ട വർഷം ജോസഫ് വാണു. സ്തോത്രം. എനിക്ക് ചെറുപ്പത്തിൽ കാണിച്ചു കൊടുത്ത സ്വപ്നമുണ്ട്. ആ സ്വപ്നം സ്വപ്നം എന്താണെന്ന് വെച്ചാൽ ദാനിയ ജോസഫിന് സഹോദരങ്ങളും പിതാവും തന്നെ വണങ്ങുമെന്ന്. എല്ലാ ലോക ലോകത്തെല്ലായിടത്തും ക്ഷാമം ഉണ്ടായപ്പോൾ ഈജിപ്തിൽ മാത്രം ക്ഷാമമില്ല. പാണ്ഡ്യശാല ഇഷ്ടം പോലെ ധാന്യം ജോസഫിന്റെ ജോസഫ് ക്ഷാമകാലത്തിന് വേണ്ടി കരുതി. സ്തോത്രം. പല രാജ്യത്തു നിന്നും ധാന്യം വാങ്ങാൻ ഈജിപ്തിലേക്ക് വന്നു. ആ കൂട്ടത്തിൽ ജോസഫിന്റെ സഹോദരങ്ങളും പിതാവും ജോസഫിന്റെ അടുത്തെത്തി ധാന്യം വാങ്ങാൻ. ജോസഫിന്റെ സഹോദരനും ജോസഫിന്റെ പിതാവും ജോസഫിനെ വണങ്ങി. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. തക്ക സമയം, തക്ക സമയത്ത് വിടുവിക്കുന്ന ദൈവ യഹോവ. അബ്രഹാം അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, തനിക്ക് നൂറാമത്തെ വയസ്സ് ലഭിച്ച മകനെ, സ്തോത്രം, വാഗ്ദത്ത സന്തതിയെ മോറിയ മലയിൽ കൊണ്ടുചെന്ന് ബലിയർപ്പിക്കുവാൻ പറഞ്ഞപ്പോൾ കത്തിയും വിറകും ആയി തീയുമായി അബ്രഹാം പൈതലുമായി പുറപ്പെട്ടു. മോറിയ മലമുകളിലെത്തി. മോറിയ മലമുകളിൽ പോകുന്ന വഴിയിൽ മകൻ ഇസാക്ക് ചോദിച്ചു, അപ്പ വിറകുണ്ട്, കത്തിയുണ്ട്, തീയുണ്ട്, അറുപ്പാനുള്ള ആടെവിടെ? അബ്രഹാം അബ്രഹാമിന്റെ തങ്കി ഏർക്കുന്ന ചോദ്യം. അബ്രഹാം പറഞ്ഞു, യഹോവ യിരെ, യഹോവ കരുതിക്കൊള്ളും. സ്തോത്രം. മോറിയ മലമുകളിലെത്തി വിറക് പറക്കി വെച്ച്, മീതെ കല്ല് പറക്കി വെച്ച്, മീതെ വിറക് വെച്ച്, മീതെ ഇസാക്കിനെ കൈകാലം കെട്ടി കിടത്തി കത്തി കൊണ്ട് മാർ കുത്തി പിളർക്കാൻ നോക്കുമ്പോൾ സ്വർഗത്തിൽ ശബ്ദം, അബ്രഹാം അബ്രഹാം, കുഞ്ഞിന്റെ മേൽ കൈ വയ്ക്കരുത്. നോക്കുമ്പോൾ അബ്രഹാം നോക്കുമ്പോൾ മുമ്പിൽ കുറുങ്കാട്ടിൽ ഒരു കൊമ്പ് കുടുങ്ങിയെടുക്കുന്ന ആട്. ആ ആടിനെ ബലിയർപ്പിച്ചുകൊണ്ട് അബ്രഹാമും മകൻ ഇസാക്കും തന്റെ ഭവനത്തിലേക്ക് തങ്ങളുടെ ഭവനത്തിലേക്ക് മടങ്ങി. സ്തോത്രം. അത്ഭുതമന്ത്രി വീരനെന്ന് തക്ക സമയത്ത് യഹോവ ഇടപെട്ടു. കത്തി ഒരു നിമിഷം തെറ്റിയാൽ മാറി പിളർക്കും, കൈ തർക്കപ്പെടും. എന്നാൽ തക്ക സമയത്ത് യഹോവയുടെ ശബ്ദം, കുഞ്ഞിന്റെ മേൽ കൈ വയ്ക്കരുത്. സ്തോത്രം, സ്തോത്രം. ചെങ്ങ മിസ് മോശയുടെ നേതൃത്വത്തിൽ ഫറവോന് കാണിച്ച്, ഫറവോൻ ജനത്തിനും അത്ഭുതങ്ങൾ കാണിച്ച് ഫറവോന്റെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിടുവിച്ച് മരുഭൂമി കൂടെ നടന്നു വരെ മുമ്പിൽ ചെങ്കടൽ, പിന്നിൽ ഫറവോൻ സൈന്യം, രണ്ട് സൈഡിലും പർവ്വതനിരകൾ. ഇസ്രായേൽ ജനങ്ങൾ വേറെ വഴിയില്ല. പത്ത് മുപ്പത്തഞ്ച് ലക്ഷം ഇസ്രായേൽ ജനമുണ്ട്. അവരെ നയിച്ചുകൊണ്ടിരുന്ന മോശ മോശയോട് ജനങ്ങൾ പിറുപിറുത്തു, മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടോ നിങ്ങളിവിടെ കൊല്ലുവാൻ കൊണ്ടുവന്നത്? സ്തോത്രം. മോശ കരഞ്ഞു, ദൈവത്തോട് കരഞ്ഞു. മോശ തന്റെ തന്റെ കയ്യിലുള്ള വടി ചെങ്കടൽ നേരെ നീട്ടി ദൈവ യഹോവയുടെ ആജ്ഞപ്രകാരം. അപ്പോൾ അപ്പോൾ ചെങ്കടൽ രണ്ടായി, ചെങ്കൽ പാത തുറന്നു. ആ ചെങ്കൽ.